5G കിട്ടുന്നില്ല, 4G ആണ്. ക്ലിയർ ആണെങ്കിൽ ഒന്ന് അറിയിക്ക്. ക്ലിയർ ആണോ? ഒന്ന് മെസ്സേജ് ചെയ്യോ.
ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഓക്കെ പറയോ. Sameera Kalladi hi, Faisal hi.
എന്താണ്?
കുഴപ്പമൊന്നുമില്ല. സിദ്ദീഖ് പാലക്കാട് ഹായ്. കൂടുതൽ കമൻസ് വരുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, ഇവിടുത്തെ നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ എന്നുള്ളതും അറിയില്ല. ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയൂ.
ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, കാരണം ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. നമ്മൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി നമ്മളൊന്ന് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
ആ ഓക്കെ, ആ ഓക്കെ ആണ്, ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആ
നമ്മൾ എല്ലാ ആഴ്ചയിലും ഇതേപോലെ കോൺടെസ്റ്റുകൾ നടത്തി വയനാട് ഫ്രീ സ്റ്റേ ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടാത്തവർക്ക് നമ്മൾ ഓഫറിലായിട്ടും പല കോൺടെസ്റ്റുകൾ നടത്തി ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മൾ സ്റ്റേ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെക്കേഷനിൽ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പറില്ലേ, ആ നമ്പറുണ്ട്, ജസ്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി.
ആ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. ആ
ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വാട്സപ്പ് ചെയ്ത് തരാം. ആഗ്രഹമുള്ളവർക്ക് വെക്കേഷനിൽ വരാം. ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ റേറ്റ് കൂടുന്നതിന് മുമ്പ് തന്നെ കിട്ടും.
ഏറ്റവും നല്ലത്. ആ ആ
പക്ഷേ സീസണായി കഴിഞ്ഞാൽ അവൈലബിലിറ്റി കുറയുമ്പോൾ റേറ്റ് കൂടും. അപ്പം നമുക്ക് നേരെ വിന്നർ സെലക്ഷനിലേക്ക് കടക്കാം. ഒന്നും ആക്കി വെച്ചിട്ടില്ല.
നമ്മളിന്ന്
A to Z winner സെലക്ഷൻ്റെ details ഇന്ന് കാണാം.
ഇന്ന് നമ്മൾ 3 വിജയികൾ.
ആദ്യം ചെയ്യേണ്ട പണി
കളക്ട് റെസ്പോൺസ് അല്ല,
ഇതിന് താഴെ ഷീറ്റ് ഉണ്ടാവും.
അല്ല,
ഇല്ല, ഞാൻ ചെയ്യണോ?
വ്യൂ റെസ്പോണ്ട്,
വേണ്ട വേണ്ട.
വ്യൂ റെസ്പോണ്ടാണ്.
ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഇതിൽ ഡൗൺലോഡ് ചെയ്തെടുത്താൽ
ഇതിൽ പേര് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്ന നമ്പർ, ജില്ല, പിന്നെ ഈ നമ്പർ സേവ് ചെയ്തിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മളെ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കാനുള്ളത്.
2068. ആ
ജസ്റ്റ് ഡൗൺലോഡ് അടിക്കുക. ഷീറ്റിൽ നമുക്ക് എല്ലാവരെയും കിട്ടും.
ഇപ്പോൾ ഈ നമ്പറിൽ പോയിട്ട് സെലക്ട് ആള് കോപ്പി, എല്ലാ നമ്പറും നമ്മൾ കോപ്പി ചെയ്ത്
പിന്നെ വാട്സപ്പ് പ്രൊമോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അവരെ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇനി പ്രൊമോ എടുത്തതിൽ
ഒന്ന് വെയിറ്റ്.
ഡേറ്റ് എത്രയാണ്?
ചിലപ്പോഴേ അങ്ങനെ കിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും ഗ്രൂപ്പ് പോയിട്ട് അതിലുള്ള ആളെ ഒഴിവാക്കിയിട്ട് എടുക്കേണ്ടി വരും. ആ 4:10 വിന്നർ സെലക്ഷൻ ഒഴിവാക്കണം. 4:10
ഇതിലുള്ള ആളുകളുടെ എല്ലാം
ഒഴിവാക്കിയാൽ മതി.
ഡിലീറ്റ് ആയോ?
ആ, ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം.
ആ, പോയി. ആ, ഇതിൽ പേര് കാണിച്ചു കൊടുക്കാം. ഏതാണ് ഫോൾഡർ?
ആ 4:10.
4:10. മിനിറ്റ് കോള് വന്നുകൊണ്ടൊന്ന് ലാഗായിപ്പോൾ. 4:10
കുറച്ച് താഴെ ഉണ്ടാവും. ഇതാ 4:10 0 കോണ്ടാക്ട്.
4:10-ൽ 0 കോണ്ടാക്റ്റ് ആണ്. പുതിയ ഫോൾഡർ ഉണ്ടാക്കാൻ കഴിയും തന്നെ ഉണ്ടാകാതെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ആഡ് Contact manually.
അതിൽ ആഡ് കോണ്ടാക്ട്. ആ 4:10.
4:10 ഫോൾഡറിലേക്ക് ഇമ്പോർട്ട് ചെയ്യാണ്.
ഇത്രയും സമയം കൊണ്ടാണ് ഈ പ്രോസസ്സിംഗ് ഒക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്തു വെക്കുന്നത്. നല്ല ടൈം എടുക്കും, കാരണം ഇത്രയും നമ്പർ സേവ് ആയി വരണ്ടേ. 2069 നമ്പറും ഡിസ്പ്ലേ ചെയ്ത് ഇനി
ഡിസ്പ്ലേ. ഇനി ഇവരെ നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് എക്സ്പോർട്ട് ചെയ്യാണ് ചെയ്യണത്. അടുത്തത് ഇന്ന് 30 അല്ലേ?
30 11 അത് മതി.
30/11 അങ്ങനെ.
11 സേവ് ചെയ്യാം.
അപ്പോൾ ഇവിടുത്തെ പ്രോസസ്സിങ് കഴിഞ്ഞു. ഇതിലാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. ഇതിലേക്ക് ആ ഫോൾഡർ കൊണ്ടുവരണം.
ആ ഫയലിനെ
ഇന്ന് 30 അല്ലേതാ, 30/11, 5/11-ന് ഇപ്പോൾ നമ്മൾ സേവ് ചെയ്തത്.
11-ന് സേവ് ചെയ്തത് ഫോൾഡർ എടുത്തിട്ട് ലോഡിങ് ചെയ്ത് സേവ് അടിച്ചു.
ഇനി ഇത് സേവ് അടിക്കുക. ഇതുണ്ട് കേട്ടോ, താഴേക്ക് ഫുൾ നമ്പർ ഉണ്ട്.
ഫുള്ള് നമ്പറാണ്, എല്ലാവരുടെ നമ്പർ. കാരണം നിങ്ങളുടെ പേരൊന്നും ചോദിക്കാറില്ല, മൊബൈൽ നമ്പർ മാത്രമാണ് നമ്മളിതിൽ ആക്സസ് ചെയ്യുന്നത്. ആരാണ് വെച്ചത്, എവിടെ വെച്ചത് ഒന്നും നമ്മൾ ചോദിക്കാറില്ല, അറിയില്ല. സ്റ്റാറ്റസ് ഇങ്ങനെ നമ്പർ എടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റാറ്റസിൽ പോസ്റ്റർ ഉണ്ടെങ്കിൽ നമ്മൾ വിന്നറായിട്ട് പ്രഖ്യാപിക്കും.
അവര് പേര് നമ്പറും ചോദിച്ചിട്ട് സ്ഥലം ചോദിച്ചിട്ട് വിളിക്കും. ഇപ്പൊ ഈ 2000 ഇത്രയും ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ആൾക്കാർ ഒരിക്കലും സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവില്ല.
ഇത്രയും ആൾക്കാർ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവും.
ഇതിൽ എത്രയോ ആളുകൾ മറന്നു.
കൂടുതൽ
വെച്ചവരെ വെക്കാത്തവരെയും പിക്ക് ചെയ്യും, വെച്ചവരെ മാത്രം നമ്മൾ പരിഗണിക്കും.
അപ്പോൾ ഇത് നമ്മൾ ടൈം ഒരുപാട് വേസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ എന്താ പറയുക അറ്റൻഡൻസ് ഫോം ഇട്ടിരുന്നത്.
അറ്റൻഡൻസ്.
ഇതിൽ ചിലപ്പോൾ ഒന്ന് ചിലപ്പോൾ ഫോം ഇടേണ്ടി വരും, കാരണം ഇതിൽ ഒരുപാട് പേര് മിസ് വെക്കാത്തവരുണ്ടോ ഇല്ലേ അറിയില്ലല്ലോ.
ഇനി നമുക്ക് സമയം കഴിക്കണ്ട. 30/11 എന്ന് പറഞ്ഞിട്ടുള്ള ഇത് എന്താ ഫോൾഡറിൽ ചൂസ് നെയിം അടിച്ചു കഴിഞ്ഞാൽ
ഫോൾഡറിൽ എല്ലാ ആൾക്കാരും പേര് ആണോ 2069 ആളെ പേരും ഇവിടെ വന്നിട്ടുണ്ട്.
ഈ രണ്ട് പേരല്ല കേട്ടോ, നമ്പർ.
അല്ല നമ്പർ ഇതിൽ നിന്ന് ചൂസ് അടിച്ചു കഴിഞ്ഞാൽ ഒരു വിജയിയെ കിട്ടും.
നമുക്ക് എടുക്കേണ്ടി വരും. ചൂസ് അടിച്ചിട്ട് 7368 എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് നമ്പറിനെ നമ്മൾ സെലക്ട് ചെയ്തു. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് റിപ്ലൈ അയച്ചാൽ മതി.
ഈ മെസ്സേജ് ഈ 73 ലൈവിലുണ്ടെങ്കിൽ
ലിങ്ക് അത് കാണുന്നുണ്ട്. 4964 എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത ആളെടുത്തു.
ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കോണ്ടാക്ട് ചെയ്യാം. 5 പേരെടുത്തു, കാരണം കുറേ ആളുകൾ ഉണ്ടായതുകൊണ്ട് സാധ്യത കുറവാണ്.
2897 എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ആളെടുത്തു.
ഇനി 1002.
ചെയ്യുന്നില്ല.
കോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാൽ ചെയ്തോണ്ട് സംഭവം ഓരോ കാണുന്നവർക്കൊരു
എന്നാലും അവിടുന്ന് തന്നെ എടുക്കുമെന്നല്ലല്ലോ, ഇത് റാൻഡം നെയിം പിക്കർ അല്ലേ, അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് എടുക്കുക. 7161 എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ചാമത്തെ ആളെ എടുത്തു.
ആ
ഇനി നമ്മൾ ചെയ്യണത് ഫസ്റ്റ് ഈ അഞ്ചാൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം ഈ അഞ്ചാൾക്കാരിൽ ചിലപ്പോൾ 5 സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവൂല.
ഇവരിലെ ജസ്റ്റ് ചെക്ക് ചെയ്തൊക്കെ പറഞ്ഞു ഒരുമിച്ച് ചെയ്തോ.
ചെക്ക് ചെയ്യാം. 7368 എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ സ്റ്റാറ്റസ് കാണുന്നില്ല, സ്റ്റാറ്റസ് വെച്ചിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ ആൾ ഇട്ടിട്ടില്ല,
അപ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താ വെച്ചാൽ നിങ്ങൾ നമ്മുടെ കോണ്ടസ്റ്റിൽ
പക്ഷേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, സ്റ്റാറ്റസ് വെച്ചിട്ടില്ല, നമ്മൾ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്നില്ല.
അപ്പം അതുകൊണ്ട്
ഇതിങ്ങനെ കൂടുതൽ ആളുകൾ ഉണ്ടായത് കൊണ്ടാണ് അപ്പം നമ്മൾ രജിസ്ട്രേഷൻ അല്ല അറ്റൻഡൻസ് ഫോം പറഞ്ഞിട്ടുള്ള ഒരു ഫോം ഇട്ട് തരുന്നത്.
ഇട്ട് തരുന്നത് ടൈം വേസ്റ്റ്.
കാരണം ടൈം ഇല്ലാത്ത ദിവസം ഇപ്പം ഒന്നും കൂടെ ചെക്ക് ചെയ്താണ്, കാരണം കൂടുതൽ ആൾക്കാർ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചു. ഇനി അറ്റൻഡൻസ് എന്തായാലും അറ്റൻഡൻസ് കൊടുക്കാം.
ഇതിൽ സ്റ്റാറ്റസ്
ആദ്യത്തെ പോസ്റ്ററിലില്ല, പിന്നെ 16 അവർക്ക് മെസ്സേജ് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് വന്നില്ല,
ഇതിൽ കോപ്പി ചെയ്തൊക്കെ തപ്പണ്ടല്ലോ. രണ്ടാമത്തെ ആളതിലും ഇല്ല. ഇനി മൂന്നാമത്തെ ആളെ നോക്കാം. 2897.
കളരുണ്ടോ?
ക്ലിയർ ഇല്ല, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താ ക്ലിയർ ഇല്ലാത്ത വെച്ചാൽ 4G ആണ്, 5G കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത്രയും ദിവസം വെച്ചിരുന്നു, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് November 15-ന് ലാസ്റ്റ് മെസ്സേജ് ചെയ്തതാണ് ഇയാള്. ഇയാളുടെ പോസ്റ്ററിലും സ്റ്റാറ്റസ് ഇല്ല.
സ്റ്റാറ്റസിൽ പോസ്റ്ററില്ല.
സ്റ്റാറ്റസിലും പോസ്റ്റർ ഇല്ല. നമ്മൾ ഇവരെയും വിജയമായിട്ട് പരിഗണിക്കാൻ സാധിക്കൂല. നെക്സ്റ്റ്,
ഇപ്പൊ ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? ഓക്കെ. അത് കാള് വന്നപ്പോൾ ഒന്ന് ബ്ലർ വരുന്നതാണ്, നെറ്റ്വർക്ക് ഇഷ്യൂ.
ഇതിലും സ്റ്റാറ്റസ് ഇല്ല.
ഒരാളെ കിട്ടിയോ?
ഇല്ല, ആരെയും കിട്ടിയില്ല.
ആരും കിട്ടിയില്ലേ? അഞ്ചാള്
ഇല്ല, ഇത് നാലാമത്തെ ആളാണ്, ഇത് ലാസ്റ്റ് അഞ്ചാമത്തെ ആള്.
അഞ്ചാളെ എടുത്തിട്ട് ഒരാളെ പോലും നമുക്ക് വിന്നറാകാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിലും ഇല്ല.
അതിലുമില്ല.
ഇത് നെക്സ്റ്റ് 5 പേരെടുക്കാം. 3188
കോൾ
20.
3879, 6079. ലാസ്റ്റ് നമ്പറാണ് ഈ പറയണത്. 10-ാമത്തെ ആളെടുക്കാൻ പോവാണ്. ഇതിലെങ്കിലും ഒരാളെങ്കിലും ഉണ്ടായിരുന്ന മതി. 8987. 1 2 3 4 5. ഇല്ല,
എടുത്ത് വെച്ചിട്ടില്ലേ? ഓക്കെ.
അത് ഇപ്പം നമ്പറുകൾ കോപ്പി ചെയ്തപ്പോൾ പോയി.
ആ,
ഇനി രണ്ടാമത്തെ ആളെ നോക്കാം. 1 2 3 4 5 4. പോസ്റ്റർ ഉണ്ട്. ഹൗ 7-1 22 മണിക്കൂർ മുമ്പാണ് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളത്.
അടുത്ത
ഇത് ഇയാളെ നമ്പർ 5320.
അത് ഒന്ന് നിട്ടോ.
അതന്നെ.
53 20 1 നിട്ടാ മതി.
ഇതിലുമില്ല. ഇത് 6079. ഇത് രണ്ട് 21 hours ago Raziya Haris.
10-ൽ 2 പേര് വെച്ചിട്ടുണ്ട്. അപ്പോൾ 100-ൽ 2 പേരാണ് സ്റ്റാറ്റസ് വെക്കുന്നേ ഉള്ളൂ അല്ലേ? 100-ൽ 2 പേര് അല്ല, 10-ൽ 2 പേരാകുമ്പോൾ 100-ൽ 20 പേര് അല്ലേ? ആവറേജ് നോക്കുകയാണെങ്കിൽ രണ്ടിട്ടക്ക് എത്രേനോ
ഇത് 6079 അല്ലേ? ഇനി ഒരാളെയും കൂടി ഉണ്ട്.
ഉണ്ടായിരുന്നെങ്കിൽ. യെസ്,
ഉണ്ട് ഉണ്ട്. 6:30 യെസ്റ്റർഡേ.
ഇതിലും പോസ്റ്റ് ഇതുണ്ട്. അപ്പം 3 വിന്നേഴ്സിനെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തു. നമുക്ക് ഇനി 3 പേരെയും വിളിക്കാം.
ലൈവ് കാണുന്നുണ്ടല്ലോ.
ഇല്ല, കാണാൻ ചാൻസ് കുറവാ.
കുറവ്.
ഹലോ.
ഹലോ, ആ ലൈവ് കാണുന്നുണ്ടോ?
ഹലോ.
ഹലോ, കേൾക്കുന്നില്ലേ?
ഓയ്. ആ, കേൾക്കുന്നുണ്ട്.
ആ ആ ആരാ മനസ്സിലായോ?
ആ, വയനാട്.
ആ
സ്ക്രീൻഷോട്ട് വെച്ച്. ആ.
ആ ഉണ്ടായിരുന്നു. ഇന്ന് വിന്നർ സെലക്ഷൻ ഉണ്ടായിരുന്നു. നമ്മള് ലൈവിലാണ് ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ. ആ.
എന്തിനാ വിളിച്ചത് മനസ്സിലായോ?
ഹലോ.
എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ?
നെറ്റ്വർക്ക്.
എന്ത് മനസ്സിലാവുന്നില്ല.
എന്തിനാണ് വിളിച്ചതെന്ന് മനസ്സിലായോ?
അത് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തോ വിജയ.
വിന്നർ സെലക്ഷൻ ഉണ്ടാവുമ്പോ സെലക്ഷൻ ഉണ്ടായാലേ വിളിക്കലേ.
ആ, ഓക്കെ.
ആ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ആ, പേരെന്തായിരുന്നു?
നിങ്ങളെ പേരും?
പേര് നുസൈബ.
ആ, സ്ഥലോ?
സ്ഥലം ചപ്പാരപ്പടവ്.
ജില്ല?
ജില്ല ഏതാ?
ഒരു ചക്കാരക്കടവ് അല്ലേ? കൺഗ്രാറ്റുലേഷൻസ്. നമ്മളൊരു ഡീറ്റെയിൽസ് വാട്സപ്പിൽ അറിയിക്കാം കേട്ടോ.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചേക്കണം.
നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കണേ. നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്, എങ്ങനെ അയക്കണ്ടെന്നറിയില്ല, ഞങ്ങളെ വ്യൂവും കൂടി കാണുന്ന രീതിയിൽ.
ആയിക്കോട്ടെ, thank. ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അയക്കാം.
ആ, ഇയാള്.
റസിയ ഹാരിസാണ്.
ഹലോ,
ഹലോ.
ഹലോ.
ആ നമ്മൾ ലൈവിലാണ് ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
നിങ്ങളെ സ്റ്റാറ്റസിൽ പോസ്റ്റർ കണ്ടു.
ആ. ആ. ഹലോ.
ഞങ്ങള് നിങ്ങളുടെ സ്റ്റാറ്റസിൽ പോസ്റ്റർ കണ്ടു.
ഞാന് ഇപ്പൊ പുറത്താ ഉള്ളത്.
ആ ആ നിങ്ങളെ ലൈവിന്റെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള വിവരം അറിയിക്കാൻ വിളിച്ചതാ.
ആ. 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 ആ.
കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ട് വിളിച്ചതാണ്.
Thank you.
പേരും തരണം.
Thank you.
പേര് റസിയ ഹാരിസ് അല്ലേ?
അതെ.
ആ, സ്ഥലം എവിടെ?
സ്ഥലം?
കണ്ണൂർ മടക്കര.
കണ്ണൂർ മടക്കര. ആ ആ നിങ്ങളെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചേരിട്ടോ.
സ്ക്രീൻഷോട്ട് അയക്കാൻ പറയാം മറ്റേ മറ്റേ
ആ ആ
ഇപ്പൊ തന്നെ അയക്കണം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വ്യൂ കാണുന്ന രീതിയിലാക്കിയിട്ട് അയച്ചേരി. ഞങ്ങള് അപ്പൊ ആരൊക്കെ കണ്ടു എന്നുള്ള ആരൊക്കെ കണ്ടു എന്നുള്ള ലിസ്റ്റിൽ ഞങ്ങളുടെ പേരും കൂടി ഉണ്ടാവുമല്ലോ, അതും കൂടി കൂട്ടിയിട്ട് അയച്ചേരി കേട്ടോ.
സ്ക്രീൻഷോട്ടാ? ആ ആ
ഇപ്പം
ആ വ്യൂ കാണുന്ന വിധത്തിലെടുക്കേണ്ടത്.
ഇപ്പൊ തന്നെ അയക്കി. അതെ, ഞങ്ങളിപ്പോ ജസ്റ്റ് 3 മിനിറ്റ് എഗോന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുണ്ടാവും. എത്രയോ സമയത്തിന് മുമ്പ് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പേരും കൂടി കാണണം പോസ്റ്റിന്റെ കൂടെ. അങ്ങനെ ആ ആ
ഓക്കെ.
ഓക്കെ. ഇനി വേറെ ഒരാളിതാ, ഇയാള് നെറ്റ് ഓഫാ. മണ്ടിക്കുള്ളു നെറ്റ് ഓഫാ.
കാണാം ലൈവ് എന്നാ ഇവിടെ നോക്കാം, അങ്ങനെ കാട്ടി കൊടുക്കണം. ഇവിടെ ഒരു അലമ്പ് കുട്ടീനെ കാണിച്ചു കൊടുക്കാം. ഇവിടെ വാ, ഹായ് എന്ന് പറയാം. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അങ്ങനെ നോക്കാം, ഹായ് എന്ന് പറഞ്ഞാൽ ഇവിടെ വാ, ഇവിടെ വെറുതെ അങ്ങോട്ട് വാ. ഹായ് പറ കേട്ടോ, ഹായ് കൊടുക്കട്ടോ, ഹായ് കൊടുക്കാം.
Hello.
Hello.
Hi hi.
Hello.
ആ ഹലോ, ഇത് വയനാട് സ്മാർട്ട് ഹബ്ബ് നിന്നാണ് വിളിക്കുന്നത്.
ആ, പറയൂ.
ആ, നിങ്ങൾ നമ്മുടെ കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, അതെ, പങ്കെടുത്തിന്.
എന്തിന്റെ ആയിരുന്നു?
ഓ.
എന്തിന്റെ കോണ്ടസ്റ്റാണ് നമ്മൾ നടത്തുന്നത്?
Free stay.
ആ ഓക്കെ. പിന്നെ ഇപ്പൊ നമ്മൾ ലൈവിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, വിന്നർ സെലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുക.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇപ്പൊ നിങ്ങളെ വിളിച്ചതിന്റെ കാരണം നിങ്ങൾക്ക് അറിയായിരിക്കും.
ആ, മനസ്സിലായില്ലേ.
ആ വിന്നറായിട്ടുള്ളത്
ആ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്.
പേര് തന്നെ.
Thank you.
ആ, പേരെന്തായിരുന്നു?
പേര് ആരതി.
ആരതി. സ്ഥലോ?
സ്ഥലം കുറ്റ്യാടി.
കുറ്റിയാടി. ഓക്കെ. നമ്മൾ ആ ആ ആണോ?
പക്ഷെങ്കില് എനക്ക് വരാൻ പറ്റിട്ടോ. അത് ഹസ്ബൻഡ് സുഖയില്ല.
ആ ആ ഓക്കെ, എന്നാ നമ്മൾ വേറെ ആളെടുക്കട്ടെ.
ആ
ആ, വേറെ ചാൻസ്, വേറെ ആൾക്ക് ചാൻസ് കൊടുത്തോ.
ഓക്കെ ഓക്കെ, ആ ശരി.
ഓക്കെ.
ഓക്കെ.
ആ
ഇപ്പൊ ലാസ്റ്റ് എടുത്ത ആൾക്ക് വരാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക്
അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരാളും കൂടി എടുക്കാം. ആളെ ഹസ്ബൻഡിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് 2933 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പർ.
ഇപ്പൊ
ആ നമുക്ക് പോവാം.
ഇപ്പൊ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഫെബ്രുവരിയിലും ചാൻസ് ഉണ്ടാവുമായിരുന്നു.
ആ.
ഇനി ഒന്ന് വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാം. ഏതായാലും ഇപ്പോൾ ഒരു വിജയനെ എടുക്കാം.
ആ ആ.
നമുക്ക് ഫെബ്രുവരിയിലും കൂടി ചാൻസ് ഉണ്ട്.
80 82.
ഫെബ്രുവരിയിൽ മൂന്നാല് ദിവസം നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അതിലേതെങ്കിലും ഡേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും.
മൂന്നാളെടുത്തിട്ട് നോക്കല്ലേ. 50 30.
എത്ര എടുത്തോ?
ഇപ്പൊ മൂന്നെണ്ണം.
മൂന്നെടുത്തോ?
ഉം. അതില് 7 മണിക്കൂറുണ്ട്.
ഏഴ്. ആ, എടുക്കാം.
എടുക്കല്ലേ? ഉം.
അപ്പം തന്നെ വിളിച്ചോ.
ഉം. 29 33.
ഈ ആ അല്ലെങ്കിൽ നമുക്ക് ലൈവിൽ ഒരാളെടുത്താൽ മതിയായിരുന്നു.
ആ.
ആ, അപ്പോൾ പോവാം.
അത് വിട്ടളെ.
ഇറങ്ങാം, ഇറങ്ങാം, ചെല്ലാം.
Incoming call facility is temporarily unavailable on this number. ഈ
ഈ നമ്പറിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നതല്ല.
അതിലില്ല. അപ്പൊ നമുക്ക് തൽക്കാലം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൊടുത്താലോ?
ഏ.
ആകെ ഈ ലൈവ് ആ നമുക്ക് കൊടുക്കാം.
ആ ആ. ആ.
എന്താ ടാസ്ക് ഇത് പറയാം. നമ്മൾ നാളെ അങ്ങനെ എടുത്ത് മനസ്സിലാവുന്നുണ്ട്. ലൈവിന്റെ ഒപ്പം കമന്റ് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തായിരുന്നു. വർക്കാവണില്ല.
വീഡിയോ ഓഡിയോ ക്ലിയർ അല്ലേ? ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയോ, എന്നാലേ നമ്മള്
ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഒരു വിജയനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിരുന്നു.
ഒരു വിജയനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
കമന്റുകളൊന്നും അറിയുന്നില്ല. പുതിയ പുതിയ
വരുന്നില്ല. ആ ആ. നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. അപ്പൊ ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ 5G കിട്ടുന്നില്ല. എന്താ ഫോൺ മൊത്തത്തിലുള്ളതാണോന്ന് അറിയില്ല.
ഫോണിന്റെ കംപ്ലൈന്റ് ആണോ മൊത്തത്തിൽ കംപ്ലൈന്റ് ആണോ അറിയില്ലല്ലോ.
കിട്ടും. ഏതാണ് ഈ ചാൻസ് നാളെ ആക്കാം നമുക്ക്, അല്ലേ? അത് നല്ലത്. ഇപ്പം ഒന്നും മെസ്സേജ് ഒന്നും വരുന്നില്ല. നാളത്തെ ലൈവിൽ നമുക്ക് ഒരു വിജയിയെ തിരഞ്ഞെടുക്കാം നോക്കിയിട്ട്, അത് നല്ലത്. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
ഇന്ന് നമ്മൾ രണ്ടാളെ അപ്പോൾ എടുത്തോ അതോ മൂന്നാളെടുത്തോ?
പിന്നെ മൂന്നാൾ അവർ പിന്നെ കിട്ടില്ല.
മൂന്നാ.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്തോളും. മൂന്ന് വിജയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഉം, ഉം. ആ, ഓക്കെ. അപ്പം നമ്മൾ നാളെ ലൈവിൽ ഒരാളെ എടുക്കല്ലേ? ഇന്നത്തെ ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സ്റ്റക്കാണോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഒന്നും അറിയില്ല.
കമൻറ്റ് വരുന്നില്ല. നിങ്ങൾ അയക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഇഷ്യൂ ആണോ അറിയില്ല.
അപ്പോൾ ഓക്കെ. ആ ആ
അപ്പോൾ ഓക്കെ, ആൾ the best. നാളത്തെ പോസ്റ്റർ ഇന്ന് നാളെ വിന്നർ സെലക്ഷൻ്റെ പോസ്റ്റർ
ആ, ഇന്ന് 6 മണിക്ക് ശേഷം നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലിടും കേട്ടോ.
അറ്റൻഡൻസ് ലിങ്ക് കൂടി കൊടുത്തില്ല, നമ്മൾ പുറത്തല്ലേ കാരണം.
ആ ആ കൊടുക്കാം. ആ ആ ശരി, okay.
All the best.